കാണാതായ മലയാളി സൈനികൻ വിഷ്ണുവിനെ അന്വേഷിച്ച് കേരള പോലീസ് സംഘം ഇപ്പോൾ പൂനെയിലേക്ക് പോയിരിക്കുകയാണ്. പൂനെയിൽ ജോലി ചെയ്തു വരികയായിരുന്ന വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം മുതലാണ് കാണാതായത്. സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇപ്പോൾ പൂനെയിലേക്ക് പോകുന്നത്. ഏലത്തൂർ എസ് ഐക്കാണ് നാലംഗ ടീമിന്റെ ചുമതല. മഹാരാഷ്ട്ര പോലീസുമായി ഇവർ ബന്ധപ്പെട്ടുവെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം വിഷ്ണു അമ്മയെ വിളിച്ച് കണ്ണൂരെത്തിയെന്ന് പറഞ്ഞിരുന്നു. അതേസമയം പിന്നീട് വിഷ്ണുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തിരുന്നു. അതേസമയം phone-location പരിശോധിച്ചപ്പോൾ അത് കണ്ണൂരല്ല എന്ന് വ്യക്തമായി. ഇതിനെ തുടർന്നാണ് പൂനെയിലേക്ക് പോയിരിക്കുന്നത്. അതേസമയം വിഷ്ണുവിന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. kozhikode എരഞ്ഞിക്കൽ കണ്ടംകുളങ്ങര ചെറിയ കാരംവള്ളി സുരേഷിന്റെ മകനായ വിഷ്ണുവിനെ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ കാണാനില്ലെന്ന് കാണിച്ചാണ് ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയത്. അവധിയായതിനാൽ നാട്ടിലേക്ക് വരികയാണെന്ന് വിഷ്ണു അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച പകൽ രണ്ടേകാലിനാണ് വിഷ്ണു അവസാനമായി അമ്മയെ വിളിച്ചത്. അമ്മയെ വിളിച്ചപ്പോൾ കണ്ണൂരെത്തിയെന്ന് പറഞ്ഞു. എന്നാൽ രാത്രി വൈകിയും മകനെ കാണാതായതോടെ പിന്നീട് ഫോണിൽ വിളിച്ചിരുന്നു. അതിനുശേഷം സ്വിച്ച് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. പിന്നീട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം വിഷ്ണുവിന്റെ എ ടി എം കാർഡിൽ നിന്ന് പതിനയ്യായിരം രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്.